ന- ഈ ചടങ്ങ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വെച്ച് ഉണ്ടാക്കിയ ഓഡിറ്റോറിയത്തിന്റെ ഈ പരിപാടിക്ക് ആദ്യം തന്നെ ആശംസകൾ അർപ്പിക്കുന്നു. നമ്മുടെ കാളിയാർ ബ്ലോക്ക് ശിഹാബ് തങ്ങളെ പേരാണ് അവിടെ ഇട്ടിട്ടുള്ളത്. ഇപ്പം അതിന് മുകളിലൊരു പണി കഴിച്ചിട്ട് അത് ആര്യാടന്റെ പേരായിട്ടിട്ടുള്ളത്. ഇതിനൊക്കെ നമ്മൾ അഞ്ച് മെമ്പർമാരുണ്ട് ബ്ലോക്കിൽ. ഞങ്ങൾ ഇടതുപക്ഷ മെമ്പർമാർ, ഞങ്ങൾ ആ ബ്ലോക്കിൽ അവരെ കൂടെ ഇരുന്ന് സഹകരിച്ച് എല്ലാ പരിപാടിക്കും ഒരുമിച്ച് നിന്നിട്ടാണ് നിൽക്കൽ. ഇപ്പം ഞങ്ങൾ പറഞ്ഞു, അവിടെ അതിന്റെ മുകളിലൊരു ഓഡിറ്റോറിയത്തിൽ ഇ എം എസിന്റെ പേരിട്ടുകൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരിയാണ്. അപ്പോൾ ചെയ്ത് തന്നിട്ടുണ്ട്. അത് നല്ല കാര്യമാണല്ലോ. അപ്പോൾ ഇതും സൗകര്യത്തിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഇനിയും പഞ്ചായത്തൊക്കെ കിട്ടുമ്പോൾ ഇത് എല്ലാ ഓഫീസുകളും നമുക്ക് ഒരുമിച്ചാക്കണമെന്നുള്ളതാണ് നമ്മളെ ആഗ്രഹം. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വില്ലേജ് ഒന്ന് karuvarakundu, ഒന്ന് പുന്നക്കാട്, ഒന്ന് കേരള, പിന്നെ മറ്റേ ട്രഷറി കിടക്കുന്നത് കണ്ണത്താണ്. അങ്ങനെ എല്ലാ ഓഫീസുകളും നമുക്കൊരു സ്ഥലത്ത്, ഇപ്പോൾ മലപ്പുറമൊക്കെ പോയാൽ കണ്ടിട്ടില്ലേ എല്ലാ സിവിൽ സ്റ്റേഷന്, അതുമാതിരി നമുക്ക് ആക്കണം. അതിന് ഫണ്ട് വരട്ടെ, കാല- കാലക്രമേണയൊക്കെ നടക്കുകയുള്ളൂ, ഒറ്റക്കെട്ടായിട്ട് കാര്യമില്ല. പിന്നെ പറയാനുള്ളത് വീടുകൾ ഇപ്പോൾ എണ്ണൂറ് വീടുകൾ പൂർത്തീകരിച്ചു. എന്നാലും ഒരു പത്തിരുന്നൂറ് വീടുകൾ ഇനിയും പൂർത്തീകരിക്കാത്തതുണ്ട്. അത് സംസ്ഥാന സ- സർക്കാരിൽ നമ്മളെ പാർട്ടി മറ്റുള്ള എങ്ങനെയാണെങ്കിൽ അത് ഇടപെട്ടിങ്ങാണ്ട് പെട്ടെന്ന് കൊടുക്കണം. നല്ല കാര്യമാണ്. കാരണം ഒരു ലക്ഷം പണി ചെയ്തും കണ്ട് അങ്ങനെ നിർത്തി വെച്ചിട്ട് ഈ മഴയും കൊണ്ട് കണ്ട് ഇടങ്ങാറായി നിൽക്കുന്നുണ്ട്. ഈ പത്ത് ഒരു നൂറ്റമ്പത് ആൾക്കാരെ ഏകദേശം ഉണ്ടാവും karuvarakundu. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പറയാനുള്ളത് കുടിവെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം ഇന്നലെ ടീച്ചർ രാവിലെ കടുവന്റെ പ്രശ്നത്തിൽ രാവിലെ പോയതാ. ഇന്ന് രാ നേരം വെളുക്കാൻ കാലത്ത് മൂന്ന് മണിക്കാണ് ടീച്ചർ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതെന്താ കരുവാരക്കുണ്ടുകാരുടെ പ്രശ്നത്തിലാണ് ടീച്ചർ ഇടപെടുന്നത്? ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ കടുവന്റെ പ്രശ്നത്തിലൊക്കെ നമ്മൾ ഒരുമിച്ച് നിന്ന് പോരാടി നല്ല കാര്യമായി പിടിച്ചു കൊണ്ടുപോയി. എത്ര കാളിയാ ഒരാൾ മരിച്ചല്ലോ, അതേമാതിരി കരുവാരക്കുണ്ടിൽ മരിച്ചിട്ടില്ല. അതുമാതിരി അവിടെ ഒരു പശുവിനെ കടുവ തിന്ന് കൊ- കൊന്നു. അതിന് ടീച്ചറായി ഇടപെട്ട് ഇങ്ങനെ അതിന് പൈസയൊക്കെ കൊടുത്തു. അന്ന് രാഷ്ട്രീയം അത് കോൺഗ്രസ്സുകാരനാണ് കൊടുത്തത്, രാഷ്ട്രീയം നോക്കാതെ ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.